കേരളത്തിലെ ആദ്യത്തെ കളർ മലയാളം സിനിമ കണ്ടം വെച്ച കോട്ട എന്ന് പറയുന്ന മൂവിയാണ്. അത് വന്നതിന് ശേഷം ഉപയോഗിച്ചിരുന്ന ലൈറ്റാണിത്. ആ കാലത്തെ പരസ്യചിത്രങ്ങളും ഡോക്യുമെന്ററിയും ഒക്കെ ചെയ്തിരുന്ന എയ്റ്റ് എം എം പ്രൊജക്ടർ, ആദ്യകാലത്തെ പ്ലേബാക്ക് സിസ്റ്റം മാഗ്ന സിങ്ക്. ഇതാണ് നാഗ്ര റെക്കോർഡർ. സിനിമയിൽ സൗണ്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇത് ഉപയോഗിച്ചിരുന്നു. ട്രെയിൻ, ബുള്ളറ്റ്, കാറ് ഇതിന്റെയൊക്കെ സൗണ്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് എടുക്കുമ്പോൾ പല ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവും. പിന്നീട് ഈ ഈ റെക്കോർഡർ ഉപയോഗിച്ചിട്ടാണ് ആ സൗണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശബ്ദലേഖകനായ പി ദേവദാസ് സാറാണ് നാഗ്ര റെക്കോർഡറുമായിട്ട് ഈ നിൽക്കുന്നത്. അദ്ദേഹം റെയിൽവേ പാളത്തിന്റെ അടുത്ത് നിന്ന് ട്രെയിൻ വരുന്നതിന്റെ സൗണ്ടും അതുപോലെ തന്നെ കടലിന്റെ തിരയുടെ ഡിഫറെന്റ് വേർഷനും അതുപോലെ കടലിന്റെ ഇരമ്പലും അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെയും അവിടുത്തെ കിളികളുടെയും ഒക്കെ സൗണ്ട് ലൈവായിട്ട് ഇത് വെച്ച് റെക്കോർഡ് ചെയ്യുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കാലഘട്ടത്തിൽ ചെറിയ ഏരിയയിലെ ലൈറ്റ് കിട്ടാനായിട്ട് ഈ ബേബി ലൈറ്റ് യൂസ് ചെയ്തിരുന്നു. കുറെ കൂടെ ദൂരം ലൈറ്റ് ഡെൻസിറ്റി കിട്ടാനായിട്ട് ഈ ജൂനിയർ ലൈറ്റും യൂസ് ചെയ്തിരുന്നു. ചെറിയ സിനിമയും ഡോക്യുമെന്ററിയും ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ക്യാമറയാണിത്. സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പല സൈസിലുള്ള ഫിലിം ഇട്ട് ഉപയോഗിക്കുന്ന ക്യാമറകളാണിതൊക്കെ. Thirty five M M, seventy M M അങ്ങനെ പല സൈസിലുള്ള ഫിലിം ഇട്ട് യൂസ് ചെയ്യുന്ന ക്യാമറയാണിതൊക്കെ. എയ്റ്റ് എം എം തൊട്ട് സെവൻറ്റി എം എം വരെയുള്ള പല സൈസിലുള്ള ഫിലിമുകളാണിതൊക്കെ.